തീരദേശത്തിന്റെ കണ്ണീര് കണ്ടിട്ട് സർക്കാർ ഇതെന്തിന്ന് നേടിയിടുന്നേ?
തീരദേശത്തിന്റെ കണ്ണീര് കണ്ടിട്ട് സർക്കാർ ഇതെന്തെന്ന് നേടിയിടുന്നേ?
അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്.
അന്നേ പറഞ്ഞതല്ലേ കടലേറി പോരുമെന്ന്.
അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്.
അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്.
ജന്മനാട് വിട്ട് കണ്ടിടം കുടിയേറാൻ പാവങ്ങൾ ഇന്നെന്ത് ചെയ്തെന്നേ? ജന്മനാട് വിട്ട് കണ്ടിടം കുടിയേറാൻ പാവങ്ങൾ ഇന്നെന്ത് ചെയ്തിടുന്നേ? ജന്മനാട് വിട്ട് കണ്ടിടം കുടിയേറാൻ പാവങ്ങൾ ഇന്നെന്ത് ചെയ് കണ്ടിടം കുടി പാവങ്ങൾ ഇന്നെന്ത് ചെയ്തെന്നേ? അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്.
അന്നേ പറഞ്ഞതല്ലേ
കടലേറിപ്പോരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്.
അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്.
വീണിടം വിദ്യയാക്കാതെ നിങ്ങൾ ഇന്ന് വേണ്ടത് വേണ്ട പോൽ ചെയ്തിടുവിൻ. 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 അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്. തുറമുഖമല്ലെങ്കിൽ വേറൊരു വ്യവസായം മുതലാളിക്ക് നൂറിലൊന്നു മാത്രം. തുറമുഖമല്ലെങ്കിൽ വേറൊരു വ്യവസായം മുതലാളിക്ക് നൂറിലൊന്നു മാത്രം. അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്. എന്നാലോ കടലേറി വീട് പോയാൽ പിന്നെ മുക്കുവർ ഞങ്ങൾ ഇതെന്തു ചെയ്യും? എന്നാലോ കടലേറി വീട് പോയാൽ പിന്നെ മുക്കുവർ ഞങ്ങൾ ഇതെന്തു ചെയ്യും? അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ പോരുമെന്ന്.
കടലേറി
അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്.
അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്.
വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് ഭവനരഹിതർ മാറ്റിയില്ലേ? വികസനം വികസനം എന്ന് പറഞ്ഞിട്ട് ഭവനരഹിതർ മാറ്റിയില്ലേ? അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്. അന്നേ പറഞ്ഞതല്ലേ തീരം അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്, അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്. തീരദേശത്തിന്റെ കണ്ണീര് കണ്ടിട്ട് സർക്കാർ ഇതെന്തിന്ന് ചെയ്യുന്നേ? തീരദേശത്തിന്റെ കണ്ണീര് കണ്ട് സർക്കാർ ഇതെന്തെന്ന് നേടിടുന്നേ? തീരദേശത്തിന്റെ കണ്ണീര് കണ്ടിട്ട് സർക്കാർ ഇതെന്തിന്ന് നേടിടുന്നേ? അന്നേ പറഞ്ഞതല്ലേ കടലേറിപ്പോരുമെന്ന്, അന്നേ പറഞ്ഞതല്ലേ തീരം കവരുമെന്ന്.